ജയ് മോഹൻജി. വിശുദ്ധിയുടെ ശക്തി അധ്യായം 2. കർമ്മം കുന്നുകൂടുന്നതിനെ തടയുന്നത്. നമ്മുടെ ഉപബോധമനസ്സ് എല്ലാ കാര്യങ്ങളെയും അക്ഷരാർത്ഥത്തിൽ എടുക്കുന്നു. അത് വൈകാരികമായ അർത്ഥമില്ലാത്ത സംസാരവും ശരിയായ സത്തയും തമ്മിൽ വകതിരിച്ച് അറിയുന്നില്ല. ഇതാണ് സത്യം. അതുകൊണ്ട് നാം എന്തു ചിന്തിക്കുന്നു, നമുക്ക് എന്തു തോന്നുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഓരോ നിമിഷവും നാം നമ്മുടെ വിധി നിർണയിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പണത്തിൽ താൽപ്പര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സമ്പത്ത് നിസ്സാര വസ്തുവാണ്. മരിച്ചുപോകുമ്പോൾ പണം കൂടെ കൊണ്ടുപോകുവാൻ കഴിയില്ല എന്ന് കൂടെക്കൂടെ പറയുന്ന ഒരാൾ തന്നിൽ ദാരിദ്ര്യബോധം വളർത്തുന്നു. അതുമായി താദാത്മ്യം പ്രാപിക്കുന്നു. ഈ ജന്മത്തിൽ തന്നെയോ അടുത്ത ജന്മത്തിലോ അയാൾ ദരിദ്രനായിത്തീരും. അതുകൊണ്ട് ധനത്തിനോട് ബഹുമാനം വേണം. എന്നാൽ അതിനെപ്പറ്റി വികാരം കൊള്ളരുത്. ധനത്തിനോട് അതിമോഹവും അലക്ഷ്യവും രണ്ടും നല്ലതല്ല. കൃതജ്ഞതയാണ് പരിഹാരം. നിങ്ങൾക്ക് അർഹതയുള്ളത് കിട്ടിയതിന് കൃതജ്ഞതയും സഹജീവികളോട് അനുകമ്പയും ദാനശീലവുമാണ് ശരിയായ ജീവിതരീതി. നന്ദിയുണ്ടാകുന്നത് കർമ്മം വർദ്ധിക്കുന്നത് തടയും. അനുകമ്പ ശുദ്ധീകരണത്തിന് സഹായിക്കും. വികാരങ്ങളിൽ നിന്ന് ബുദ്ധിയിലേക്കുള്ള മാറ്റത്തിന് നല്ല മനക്കരുത്ത് വേണം. ബുദ്ധിയിലേക്കുള്ള മാറ്റത്തിന് ബുദ്ധിയിൽ നിന്ന് ആത്മീയതയിലേക്ക് മാറാൻ അതിലധികം ഇച്ഛാശക്തി വേണം. നിശ്ചയദാർഢ്യമാണ് താക്കോൽ. മനസ്സ് താനേ വികാരങ്ങളാൽ വശീകരിക്കപ്പെടും. അത് മനസ്സിന്റെ പ്രകൃതിയാണ്. പരോപകാരപ്രദമായ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും കൊണ്ട് ആന്തരിക പരിശുദ്ധി നിലനിർത്താം. സേവനമാണ് മനഃശുദ്ധി നേടാൻ ഏറ്റവും നല്ല മാർഗം. നിസ്വാർത്ഥ സേവനം. മറ്റുള്ളവരെപ്പറ്റി മോശമായി സംസാരിക്കുന്നത് ആദ്യം നിങ്ങളുടെ മനസ്സിനെ ദുഷിപ്പിക്കുന്നു. പിന്നെ മറ്റുള്ളവരുടെയും. ഒടുവിൽ ഒരു തലമുറയുടെ മനസ്സ് വിഷലിപ്തമാകുന്നു. പ്രാർത്ഥന നിശ്ചയമായും സഹായകമാകും. നന്ദിയും ഉപകാരസ്മരണയുമാണ് ഏറ്റവും നല്ല പ്രാർത്ഥന. എന്തെങ്കിലും കാര്യത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന നിങ്ങളുടെ അപര്യാപ്തതയെ പ്രകടമാക്കുന്നു. അങ്ങനെയുള്ള പ്രാർത്ഥന കൂടുതൽ അപര്യാപ്തതകൾ ഉണ്ടാക്കും. കർമ്മങ്ങൾ ചെയ്തു തീർക്കുന്നത്. ചോദ്യം: കർമ്മത്തിൽ മികവ് കാട്ടുന്നത് എങ്ങനെയാണ്? ഉത്തരം: കർമ്മത്തിൽ മികവ് കാട്ടാൻ കഴിയുകയില്ല. കർമ്മം ഉണ്ടാക്കുവാനും ചെയ്തു തീർക്കുവാനും കഴിയും. എന്തെങ്കിലും ഒരു കാര്യത്തിൽ മികവ് എന്നത് ലൗകികമായ ഒരു വിഷയമാണ്. വിദ്യാഭ്യാസത്തിലോ തൊഴിലിലോ പ്രവൃത്തികളിലോ മികവ് കാട്ടാം. കർമ്മത്തിന്റെ കാര്യത്തിൽ സമയത്തിൽ കൂടി സമയത്തിന് സമാന്തരമായി കർമ്മം ചെയ്തു തീർത്തുകൊണ്ട് മിക്ക അവസരങ്ങളിലും പുതിയവ സഞ്ചയിച്ചുകൊണ്ടും നാം പോയിക്കൊണ്ടിരിക്കുകയാണ്. തക്ക സമയത്ത് താഴ്ന്നതിൽ നിന്ന് ഉയർന്നതിനെ തിരഞ്ഞെടുക്കുന്നതാണ് സ്വതന്ത്രമായ സ്വയം നിർണയശക്തി, ഫ്രീ will.
സത്യത്തെ അറിയുകയും ആ സത്യത്തെ നേരായി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതാണ് അത്. അത് പരിമിതമാണ്. യഥാർത്ഥത്തിൽ നാം ആരാണെന്ന് അറിയുന്നതും അത് പ്രകാശിപ്പിക്കുന്നതുമാണ് സ്വതന്ത്രമായ സ്വയം നിർണയ ശക്തി. അന്തമില്ലാത്ത ജനനങ്ങളുടെയും മരണങ്ങളുടെയും ബന്ധനത്തെ ഭേദിച്ച് ഇപ്പോൾ ഇവിടെ വച്ച് മുക്തി നേടുന്നതാണ് സ്വതന്ത്രമായ സ്വയം നിർണയ ശക്തി. ആത്മജ്ഞാനം സ്വത്വം ആകുന്നു. ആത്മജ്ഞാനം മോചനമാണ്. ഇതിന് വ്യത്യസ്ത തലങ്ങൾ ഉണ്ട് താനും. ആത്മാവിനെ മനസ്സിലാക്കുകയും ആവരണങ്ങളുടെ അഥവാ കോശങ്ങളുടെ തടസ്സങ്ങളെ തരണം ചെയ്ത് ആത്മാവുമായി ഒന്നായിത്തീരുകയും ചെയ്യുന്നതാണ്. ആത്മാവുമായി ഒന്നായിത്തീരുമ്പോഴും നമുക്ക് ഒരു ശരീരമുണ്ട്. അതിന്റെ ആവശ്യങ്ങളും ഉണ്ട്. പതുക്കെ പഞ്ചഭൂതങ്ങളിൽ നിന്നും പ്രധാനമായി ശരീരത്തിൽ നിന്നും വേർപെടുമ്പോൾ നിലനിൽപ്പിന് പഞ്ചഭൂതങ്ങളുടെ ആവശ്യം കുറഞ്ഞുവരുന്നു. സവികല്പ സമാധി, നിർവികല്പ സമാധി തുടങ്ങിയവ അവബോധത്തിന്റെ അപ്രകാരമുള്ള അവസ്ഥകളാണ്. അസംപ്രജ്ഞാത സമാധി അല്ലെങ്കിൽ നിർവികല്പ സമാധി അന്തിമ സത്യവുമായി പൂർണ്ണമായി ലയിക്കുന്നതിന്റെ ഒരു ഉയർന്ന അവസ്ഥയാണ്. ശരീരത്തിന്റെയോ വ്യക്തിത്വത്തിന്റെയോ ബോധം ബാക്കി നിൽക്കില്ല. എങ്കിലും വിദൂര ഭൂതകാല ജീവിതങ്ങളിൽ നിന്നുള്ള ചെറിയ ആഗ്രഹങ്ങൾ അഥവാ വാസനകൾ പോലും സാധകനെ അഥവാ ആത്മീയ സാഫല്യകാംക്ഷിയെ തിരികെ ലൗകിക തലത്തിലേക്ക് കൊണ്ടുവന്നേക്കാം. അപ്പോൾ പല തലങ്ങളും തരണം ചെയ്യുവാൻ അയാൾക്ക് കൂടുതൽ സാധനകൾ വേണ്ടിവരും. ആത്മാവ് മേൽപോട്ട് പോവുകയും താഴോട്ട് വരികയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ജീവിതത്തിൽ കർമ്മങ്ങളെല്ലാം പൂർത്തീകരിച്ചതിനു ശേഷവും ആത്മാവ് താഴോട്ട് വലിക്കപ്പെടുന്നു. മുജ്ജന്മങ്ങളിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ മൂലമാണ് അത് സംഭവിക്കുന്നത്. അവ സംസ്കാരങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നു. പതുക്കെ പതുക്കെ ഇടറാതെ യോഗി സംസ്കാരങ്ങളിൽ നിന്ന് പുറത്തുവരുന്നു. അങ്ങനെ പല ഉദ്യമങ്ങൾക്കു ശേഷം കെട്ടുകൾ പൊട്ടിച്ച് സ്വതന്ത്രനാകുന്നു. അവസാന ബന്ധനം ഭൂമാതാവുമായുള്ള ബന്ധനമാണ്. സംസ്കാരങ്ങളും കർമ്മങ്ങളും വാസനകളും എല്ലാം പൂർത്തീകരിക്കപ്പെടുമ്പോൾ യോഗി സമ്പൂർണ്ണ വിശുദ്ധി നേടിക്കഴിഞ്ഞു. അപ്പോൾ ഭൂമാതാവ് കെട്ടുകൾ അഴിച്ച് ആ ആത്മാവിനെ സ്വതന്ത്രമാക്കുന്നു. പൂർണ്ണമായ മോക്ഷം, മുക്തി അഥവാ മോചനം സംഭവിക്കുന്നു. അതുവരെ എപ്പോഴും ആത്മാവും പദാർത്ഥവുമായുള്ള ഒരു സംഘർഷമുണ്ട്. ഇതാണ് ഓരോ ജീവിതത്തിന്റെയും യഥാർത്ഥ സംഘർഷം. മറ്റു സംഘർഷങ്ങളെല്ലാം നിസാരങ്ങളാണ്. വർത്തമാനകാലത്തിൽ സ്ഥിതി ചെയ്യലാണ് ആദ്യപടി. ഏത് അവസ്ഥയിലും സ്വത്വം നിലനിർത്തുകയാണ് അതിനുള്ള മാർഗം. യഥാർത്ഥ പ്രകൃതിയുടെ മോചനവും അനന്തതയുമായുള്ള ലയനവുമാണ് പരിണതഫലം.
ഇന്ദ്രിയ നിയന്ത്രണം. ഇന്ദ്രിയങ്ങളുടെ പ്രകൃതി തന്നെ പുറമേ വ്യാപരിക്കുക എന്നതാണ്. അതുകൊണ്ട് അവയെ നിയന്ത്രിക്കുവാൻ എളുപ്പമല്ല. ഒരു കുട്ടി തന്റെ മാതാപിതാക്കളെ ഒരു ഐസ്ക്രീം കടയിലേക്ക് പിടിച്ചു വലിക്കുന്നതുപോലെ ഇന്ദ്രിയങ്ങൾ മനസ്സിനെ ബാഹ്യവസ്തുക്കളിലേക്ക് കൊണ്ടുപോകുന്നു. പലപ്പോഴും ഇന്ദ്രിയങ്ങൾ തിരിച്ചു വന്നുകഴിഞ്ഞാലും മനസ്സ് ആ വസ്തുക്കളും ആ നിമിഷങ്ങളുമായി ഒട്ടിനിൽക്കുന്നു. മനോഹരമായ ഒരു വർണ്ണചിത്രമോ ഇഷ്ടപ്പെട്ട ഒരു പലഹാരമോ നോക്കി നിങ്ങൾ നിന്നുപോകുന്നതുപോലെ. കാഴ്ചയുടെ സ്വാധീനം അത്ര ശക്തമാണ്. ഇത് വളരെ നല്ല എന്തോ ഒന്ന് ആയിരിക്കണം എന്ന് മനസ്സ് അംഗീകരിക്കുന്നു. ആ വസ്തു കണ്ടതിനു ശേഷം വളരെ സമയം കഴിഞ്ഞിട്ടും മനസ്സ് ആ തോന്നൽ സൂക്ഷിക്കുന്നു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നാൽ മനസ്സിനെ നിയന്ത്രിക്കലാണ്. അത് എളുപ്പമല്ല. ഇന്ദ്രിയങ്ങളുടെ പ്രകൃതം ലഹരി തലയ്ക്കു പിടിച്ച കുരങ്ങിന്റേതുപോലെയാണ്. അത്യന്തം അസ്വസ്ഥമായിരിക്കും. അതുകൊണ്ട് മനസ്സിനെ നേരിട്ട് ആക്രമിച്ച് കീഴടക്കുവാൻ പ്രയാസമാണ്. കുറച്ചുകൂടി ഉയർന്നതോ അർത്ഥപൂർണമോ ആയ എന്തിലേക്കെങ്കിലുമുള്ള പരോക്ഷമായ വ്യതിചലനത്തിലൂടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്. നിയന്ത്രിക്കുക എന്നല്ല പറയേണ്ടത്. വാസ്തവത്തിൽ നമുക്ക് ഒന്നിനെയും നിയന്ത്രിക്കാൻ കഴിയില്ല. മനസ്സിനെ ശൂന്യമാക്കിയിടാൻ കഴിയില്ല. ആത്മാവിന്റെ പ്രകൃതി പോലെയുള്ള ഉദാത്തമായ ചിന്തകൾ കൊണ്ട് അതിനെ നിറച്ച് മനനത്തെ വളർത്തണം. മനനം നടക്കുന്നത് ബുദ്ധിയുടെ പ്രാന്തങ്ങളിലാണ്. ഇത് മനസ്സിൽ നിന്ന് ബുദ്ധിയിലേക്കുള്ള ഒരു മാറ്റത്തിന് വഴിയൊരുക്കുന്നു. മനനം കൊണ്ട് മടുക്കുമ്പോൾ ബുദ്ധി ധ്യാനത്തിലേക്ക് മാറുന്നു. ധ്യാനത്തിലേക്കുള്ള മാറ്റം സംഭവിക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾ നിഷ്ക്രിയമാകുന്നു. മനസ്സും ബുദ്ധിയും നിഷ്ക്രിയമാകുന്നു. ചിന്തകളൊന്നും ഇല്ലാത്ത ഒരവസ്ഥ. പ്രവർത്തനനിരതത സ്വത്വത്തിന് വഴിമാറുന്നു. നിങ്ങൾ ധ്യാനത്തിൽ മുന്നേറുമ്പോൾ മനസ്സും നിഷ്ക്രിയമാകുന്നു. പതഞ്ജലി പറയുന്നു, യോഗ ചിത്തവൃത്തി നിരോധകം. മാനസിക ഭാവനകളെ അഥവാ ആന്തരിക വാദപ്രതിവാദങ്ങളെ യോഗം ഉന്മൂലനം ചെയ്യുന്നു എന്നാണ് ഇതിന് അർത്ഥം. മനസ്സ് താനേ ശാന്തമാകുന്നു, അല്ലെങ്കിൽ ഇല്ലാതാകുന്നു. മനസ്സിന്റെ സഹായമില്ലാത്ത ഇന്ദ്രിയങ്ങൾക്ക് ഒരു ശക്തിയുമില്ല. മനഃപൂർവ്വം ഇന്ദ്രിയങ്ങളെ നിഷേധിക്കുന്നത് കർമ്മത്തിന് കാരണമാകുന്നു. ഉദാഹരണത്തിന്, കണ്ണുകൾ നിങ്ങളെ പലഹാരങ്ങളിലേക്ക് ആകർഷിക്കുന്നത് തടയാനായി നിങ്ങളുടെ കണ്ണുകൾ സ്ഥിരമായി മൂടിക്കെട്ടിയാൽ അടുത്ത ജന്മത്തിലെ അന്ധതയായിരിക്കും ഫലം. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ഒന്നും കാണുവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന ധാരണയാണ് ഉപബോധമനസ്സിന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നേരിട്ട് കൈകാര്യം ചെയ്യുന്നത് അപകടകരമാണ്. ഇന്ദ്രിയങ്ങളെ പരോക്ഷമായി കൈകാര്യം ചെയ്യുന്നതാണ് ഏറ്റവും ഫലപ്രദമായ മാർഗം. നിരന്തരം ശല്യം ചെയ്യുന്ന ഒരു ആഗ്രഹത്തിന്റെ സ്ഥാനത്ത് കുറച്ചുകൂടി ഉത്കൃഷ്ടമായ എന്തെങ്കിലും പകരം വയ്ക്കുക. വാസനകൾ കർമ്മങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. കർമ്മത്തിന്റെ പ്രേരണയുണ്ടെങ്കിൽ മാത്രമേ വാസന ഉണ്ടാവുകയുള്ളൂ. മദ്യത്തിനോട് ആഭിമുഖ്യമില്ലാത്ത ഒരാളെ ഏറ്റവും നല്ല മദ്യ ബ്രാൻഡുകൾക്കിടയിൽ ഇരുത്തിയാലും അയാൾ പ്രലോഭിപ്പിക്കപ്പെടുകയില്ല.
മദ്യപാനം അയാളുടെ കർമ്മത്തിൽ ഉള്ളതല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്ത അയാൾക്ക് ഉണ്ടാവുകയില്ല. സ്വാഭാവികമായി പ്രവൃത്തിയും ഉണ്ടാവുകയില്ല. വാസനകളെ ഈ ലോകജീവിതത്തിൽ ചെയ്തു തീർത്തുകൊണ്ടു മാത്രമേ ഉന്മൂലനം ചെയ്യുവാൻ കഴിയുകയുള്ളൂ. ഒരു ജന്മമെടുക്കുവാൻ കാരണമായ കർമ്മങ്ങൾക്ക് അവയെ ചെയ്തു തീർക്കാനുള്ള കൃത്യമായ ഒരു കർമ്മ പദ്ധതിയുണ്ട്. ഇത് വായിക്കാൻ അർഹതയില്ലാത്തവർ ഇത് കാണാൻ ഇടവരികയില്ല. അങ്ങനെയുള്ളവർ യാദൃശ്ചികമായി ഇത് വായിച്ചാലും അവർക്കിത് മനസ്സിലാവുകയില്ല. ഈ സന്ദേശത്തിനു വേണ്ടി കാത്തിരുന്നവർ നിശ്ചയമായും സൂചന മനസ്സിലാക്കുകയും അടുത്ത നടപടിയെടുക്കുകയും ചെയ്യും. അതായത് ഒന്നും ആകസ്മികമല്ല. ഉയർന്ന അവബോധം മിക്ക അധമവാസനകളെയും നശിപ്പിക്കുന്നു. ആത്മാവ് പരമോന്നതമായതിൽ ലയിക്കുമ്പോൾ ഉയർന്ന വാസനകളും ലയിക്കുന്നു. അത് സംഭവിക്കുന്നതുവരെ വസ്തുനിഷ്ഠതയും അവബോധവുമാണ് ഏറ്റവും നല്ല മാർഗങ്ങൾ. ഓരോ ചിന്തയെയും വാക്കിനെയും പ്രവൃത്തിയെയും കുറിച്ച് ബോധമുണ്ടായിരിക്കൽ. ബോധപൂർവമല്ലാത്ത ഒന്നുമില്ല. നിങ്ങൾ വർത്തമാനകാലത്തിൽ നിൽക്കുന്നതുകൊണ്ട് കർമ്മശുദ്ധീകരണം സംഭവിക്കുന്നു. ഞാൻ ഇത് വേണ്ടത്ര വ്യക്തമാക്കി എന്ന് വിശ്വസിക്കുന്നു.